ഗേറ്റ്, കാർ ഷെഡിന്റെ പൊസിഷൻ എല്ലാം ഒന്ന് ഒത്തു നോക്കണം. നാളെ അങ്ങോട്ട് വന്നേക്കാം.
ആ ആ
ഞാൻ ഓഫീസിലായിരിക്കും. പിന്നെ ആർക്കൊരു സംശയം തോന്നരുത്.
ഞാനവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ആനന്ദ
അമ്മാവാ,
follow me. Okay, bye.
okay, വരട്ടെ.
Bye. Vishwanatha, follow me.
Nara Yeah.
Hello Ramsingh,
ആ
എന്താ ഒരു ആലോചന?
അല്ല, നമ്മുടെ വിശ്വാസ് സാറും നരേന്ദ്ര സാറും
ആ, അവർക്കെന്ത് പറ്റി?
എന്തോ ചെറിയ ചുറ്റിക്കളി പോലെ.
ചുറ്റിക്കളിയോ? എന്ത് ചുറ്റിക്കളി?
അല്ല, എന്തോ ഒരു ഒളിച്ചുകളി പോലെ. ആ, ഇന്ന് രണ്ടുപേരും പലയിടത്തും ചുറ്റിക്കറങ്ങുന്ന കണ്ടു. ആരെയോ കാണാൻ നിൽക്കുന്നത് പോലെ ഒരിടത്ത് നിൽക്കുന്നത് കണ്ടു. പിന്നെ വേറെ രണ്ടുപേരുമായി സംസാരിച്ചിരിക്കുന്നത് കണ്ടു.
അതിന് റാംസിംഗ് എന്തിനാ ടെൻഷൻ ആവുന്നേ?
ഇല്ലില്ല, ഈ ടെൻഷനല്ല, എന്നാലും ആ കളാ, ഇതെല്ലാം എൻ്റെ തോന്നലായിരിക്കും ചിലപ്പോ.
പിന്നല്ലാതെ.
ആ
അതിരിക്കട്ടെ, കൂടെ കൂളിംഗ് ഗ്ലാസിനെ കണ്ടില്ലല്ലോ.
ആ പത്മകുമാറിനെ പറ്റിക്കൽ പൂർവാധികം ഭംഗിയാക്കൂന്ന് പറയുന്നത് കേട്ടു. എന്നാലും അവരിങ്ങനെ സംസാരിച്ച്
ഇപ്പൊ കുറച്ചൊക്കെ ചെലവ് ചെയ്യുന്നുണ്ട്. അത് നല്ലത് തന്നെ, വളരെ നല്ലത് തന്നെ. ഇപ്പോഴെനിക്ക് മോനോടുള്ള
മോനോടുള്ളതാ? അമ്മാവനല്ല, ആ പെണ്ണല്ലേ പത്മകുമാറിന് കത്തെഴുതുന്നത്.
ഓ അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
ഇങ്ങരാ. ആ
ഞാൻ കഥാപാത്രവുമായി താതാത്മ്യം പ്രാപിക്കാൻ മറന്നുപോയടാ മോനെ. ആ, എഴുതിക്കോ.
പറ
കുട്ടിയോടുള്ള,
അമ്മാവ. ഇതൊക്കെ അമ്മാവന്റെ കാലത്തുള്ള പ്രേമ ഡയലോഗുകളാണ്.
ഛേ, എങ്കിൽ അങ്ങയോടുള്ള, അല്ലെങ്കിൽ വേണ്ട, ഭവാനോടുള്ള.
ഇങ്ങ ഭവാനിയ അതായിരുന്നു ആയിരുന്നു.
ആ, ഭവാനി അല്ലടാ, ഭവാൻ. അതായത് വളരെ ആദരവോടുകൂടി പ്രാണപ്രേയസിനെ നാരികൾ വിളിക്കുന്നതാണ്.
എന്റെ അമ്മാവ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ ആദരവും ബഹുമാനവും ഒന്നുമില്ല. ഞാൻ എഴുതിക്കോളാം. ഇപ്പോ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം.
നിന്നോടുള്ള ഇഷ്ടമോ? എടാ, ഏതെങ്കിലും പ്രേമിക്കുന്ന പെണ്ണ് നായകനെ നീ എന്ന് വിളിക്കൂടാ, വിവരം കെട്ടവനെ.
ഇതാണ് ജനറേഷൻ ഗ്യാപ്പ്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ആ
ഇപ്പൊ പെമ്പിള്ളേരൊക്കെ അങ്ങനെ വിളിക്കൂ, അങ്ങനെ വിളിക്കാവൂ.
ആ ആ
അപ്പോഴാണ് പ്രേമം കൂടുന്നത്.
ഓ
ഡാ പോടാ വാടാ നീ നിനക്ക്, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
അത് ശരി. അപ്പൊ തെറിവിളിയുള്ളത് ഭയങ്കര ബഹുമാനമാണല്ലേ? ആ, ഏതായാലും നീ എഴുത്.
ഇഷ്ടം കൂടിയിരിക്കുന്നു,
ആ
പക്ഷേ ലാവിഷാകൽ കുറച്ചുകൂടെ കൂട്ടണം അല്ലേ?
ആ ആ
കൂട്ടുകാരുമൊക്കെയായി എവിടെയെങ്കിലുമൊക്കെ ചുറ്റിയടിക്കണം.
ആ
അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ
ആ കൊണ്ടുപോണം കൊണ്ടുപോണം.
കൊണ്ടുപോണം.
ആ,
അയ്യോ സോറി, ഞാൻ ഓർമ്മിക്കാതെ എഴുതിയതാണേ.
അതിനൊക്കെ കാശ് വേണ്ടേ?
വീടിനടുത്തുള്ളവരെയൊക്കെ പിക്നിക്കിന് കൊണ്ടുപോകണം. താൻ ഇഷ്ടപ്പെടുന്ന പുരുഷൻ ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്നവനാണെന്നറിയുമ്പോൾ ആർക്കാണ് ഇഷ്ടമുണ്ടാകാത്തത്? അതുകൊണ്ട് ഈ കത്ത് കിട്ടിയാലുടൻ നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ യാത്ര പോണം. പോണം. ശ്രീലങ്ക ടൂറ് പോകാൻ നല്ല സ്ഥലമാണ്. പക്ഷെ അവിടെ വിസ കിട്ടാൻ പാടായിരിക്കും. ഓ ഭാഗ്യം. അതുകൊണ്ട് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോയാൽ മതി. ആ, കൂടെ വരുന്നവർ കാശ് ചിലവാക്കാമെന്ന് പറഞ്ഞാലും സമ്മതിക്കരുത്. അത് സമ്മതിക്കില്ല. കത്ത് ദീർഘിപ്പിക്കുന്നില്ല. അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും അപ്രകാരം തന്നെ. ഞാനെല്ലാം കാണുന്നുണ്ട്. അത് മാത്രം ഓർമ്മിച്ചാൽ മതി. ആരാണ് ഞാനെന്ന് അന്വേഷിക്കരുത്. അത് പറയാൻ സമയമായിട്ടില്ല. തൽക്കാലം നിർത്താം.
പത്മകുമാരേ, എന്തുവാടാ മറച്ചു പിടിച്ചേക്കുന്നെ? ആ, ഇങ്ങെടുത്ത് നോക്കട്ടെ.
ഒന്നുമില്ല,
ആ, ഞാനിവിടെ ഒന്ന് നോക്കട്ടെടാ.
ഒന്നുമില്ല, ഒന്നുമില്ല അമ്മാവ, ഒന്നുമില്ല, ഒന്നുമില്ല.
എടാ, എന്തോ നീ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ അമ്മാവനോടൊന്ന് കാണട്ടടാ.
അതാണ്ട് ഈ കയ്യിലൊന്നുമില്ല, ഈ കയ്യിലൊന്നുമില്ല.
ആ, ഇങ്ങോട്ടടാ ഇല്ലേ? എന്നാ ഈ കയ്യിലായിരിക്കും.
കണ്ട, ഇല്ല മാവ.
Sathi Leelavathi.